പ്രകൃതിയും ഈശ്വരനും മനുഷ്യനും ഒന്നാണെന്ന ദർശനത്തിൻ്റെ സന്ദേശം പകരുന്ന ദിവ്യസന്നിധിയാണ് ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം. അമ്പലമില്ലാതെ പ്രതിഷ്ഠയില്ലാതെ ആൽത്തറയിൽ വാഴുന്ന ഓച്ചിറ പരബ്രഹ്മ ദർശനം കൈലാസ ദർശനം പോലെ പുണ്യകരമാണെന്ന് ആചാര്യന്മാർ പറയുന്നു. മറ്റ് ഈശ്വര സന്നിധികളിൽ നിന്നും തികച്ചും വിഭിന്നമാണ് ഓച്ചിറയിലെ ക്ഷേത്രസങ്കല്പം. സാമ്പ്രദായിക രീതിയിലുള്ള പൂജകളും പൂജാരിയുമില്ലാത്ത ഈ ക്ഷേത്രത്തിൽ ദേവന് നൈവേദ്യവും അഭിഷേകവും ഒന്നുമില്ല. മഞ്ഞും മഴയും വെയിലും ചൂടുമേറ്റ് ഇവിടെ ആൽച്ചുവട്ടിൽ ശ്രീ പരമേശ്വരൻ വാണരുളുന്നു. ഓച്ചിറ പരബ്രഹ്മമേ പാഹിമാം എന്ന നാമജപവും അന്നദാനവും കഞ്ഞിവീഴ്ത്തും ഭിക്ഷയും എട്ടുകണ്ടം നേർച്ചയുമാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. ദുരിതമകലാനും പാപമോചനത്തിനും പിതൃപ്രീതിക്കും അന്നദാനം വഴിപാട് സഹായിക്കും. ഭിക്ഷ നൽകിയാൽ ദുരിതങ്ങളകന്ന് സാമ്പത്തിക അഭിവൃദ്ധി കൈവരും. എട്ടുകണ്ടം നേർച്ചയിലൂടെ ശനിദോഷവും ശാന്തിയും സർവാഭീഷ്ട സിദ്ധിയും ഉണ്ടാകുമെന്നുമാണ് വിശ്വാസം. അതിനാൽ 12 വിളക്ക് കഴിഞ്ഞാൽ ശനിയാഴ്ചകളിൽ ഇവിടെ വലിയ തിരക്കാണ്. മരത്തടിയിൽ നിർമ്മിച്ച ആൾരൂപങ്ങളും മനുഷ്യ അവയവങ്ങളുടെ ലോഹരൂപങ്ങളും നടക്കിവെച്ച് രോഗശാന്തിയും ദോഷശമനവും തേടുന്ന ഒരേയൊരു ക്ഷേത്രമാണ് ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം. ഇവിടുത്തെ പ്രധാന വിശേഷമാണ് വൃശ്ചികം 1-ാം തീയതി മുതൽ 12-ാം തീയതി വരെ നടക്കുന്ന 12 വിളക്ക് മഹോത്സവം. പറച്ചിപെറ്റ പന്തിരകുലത്തിലെ 12 പേരും പരബ്രഹ്മത്തെ ധ്യാനിച്ചു നടത്തിയ പൂജകളെ അനുസ്മരിച്ചാണ് 12 വിളക്ക് മഹോത്സവം പരബ്രഹ്മ സന്നിധിയിൽ ആഘോഷിക്കുന്നത്. ഇതിനെ ഓർമ്മിപ്പിക്കുന്ന 12 വിളക്കുകളും ഇവിടെയുണ്ട്. ഈ 12 ദിവസങ്ങളിൽ ഇവിടെ കുടിലുകെട്ടി ഭജനമിരുന്ന് വ്രതമനുഷ്ഠിച്ചാൽ മുജ്ജന്മദോഷങ്ങൾ പോലും അകന്ന് സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കും. നവംബർ 17 മുതൽ 28 വരെയാണ് ഇത്തവണ ഓച്ചിറ വിളക്കുത്സവം. ഓച്ചിറ വിളക്ക് സമയത്തെ ക്ഷേത്രദർശനം പുണ്യകരവും ഐശ്വര്യദായകവുമാണ്. ഉത്സവകാലത്ത് ജാതിഭേദമന്യേ ക്ഷേത്രത്തിൽ നൂറുകണക്കിന് ആളുകൾ കുടിലുകെട്ടി താമസിച്ച് ഭജനമിരിക്കാൻ എത്തുന്നത്. പരബ്രഹ്മ സന്നിധിയിലെത്തി കുടിലുകളൊരുക്കിയ ഭക്തർ ക്ഷേത്രക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് അരയാൽത്തറകളിലും ഓണ്ടിക്കാവിലും ശാസ്താക്ഷേത്രത്തിലും മഹാലക്ഷ്മി കാവിലുമൊക്കെ വലം വെച്ച് തൊഴുതു വന്ന് കുടിലുകളിൽ നിലവിളക്ക് തെളിക്കുന്നു. ഇതാണ് വൃശ്ചികപ്പുലരിയിലെ ആദ്യ ചടങ്ങ്. ഓരോ കാര്യനിർവഹണത്തിനും ക്ഷേത്രഭരണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രത്യേക കമ്മിറ്റികളുണ്ട്. 1500-ൽ ഏറെ ചെറുകുടിലുകളാണ് ഈ പുണ്യഭൂമിയിൽ ഈ സീസണിൽ ഉയരുന്നത്. ചെറുകുടിലുകളിലും അരയാൽ തറകളിലുമൊക്കെയായി 12 ദിനരാത്രങ്ങളിൽ പരബ്രഹ്മ ഭജനത്തിന് ആയിരങ്ങൾ കുടുംബസമേതം വന്നിരിക്കുന്നു. ഇതിനോടനുബന്ധിച്ച മതസമ്മേളനങ്ങൾ, സർവ്വമത സമ്മേളനവും വനിതാ സമ്മേളനം, യുവജന സമ്മേളനം, കാർഷിക വ്യവസായിക സമ്മേളനം, സാംസ്കാരിക സമ്മേളനം, ആരോഗ്യ സമ്മേളനം തുടങ്ങിയവയും നടത്താറുണ്ട്. മറ്റു പല ക്ഷേത്രങ്ങളിലും 12 വിളക്ക് മഹോത്സവം ഉണ്ടെങ്കിലും ഓച്ചിറയിലെ അത്രയും ആഘോഷങ്ങൾ ഒരിടത്തുമില്ല. ഓച്ചിറ മറ്റെല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്.
ദക്ഷിണാകാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുര കവാടം മുതൽ 22 ഏക്കർ സ്ഥലത്ത് രണ്ടാൽത്തറയും ഏതാനും ചില കാവുകളും അടങ്ങുന്നതാണ് ഇവിടുത്തെ ക്ഷേത്രം. പരബ്രഹ്മ ചൈതന്യത്തിന്റെ മൂലസ്ഥാനമായ ഓച്ചിറയിലെത്തിയാൽ ആദ്യം കാണുന്നത് അലങ്കരിച്ച് പ്രതിഷ്ഠാനത്തിന് കൊണ്ടുവരുന്ന ശിവവാഹനമായ കാളയെയാണ്. ശ്രീകോവിലും പ്രതിഷ്ഠയുമില്ലാത്ത മൂലസ്ഥാനത്തിന് ചുറ്റും ത്രിശൂലങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. ഭസ്മമാണ് പ്രസാദം. ഇവിടെ ഭസ്മം ശിവവിഭൂതിയായും ത്രിശൂലം ഭഗവാന്റെ ആയുധമായും സങ്കല്പിക്കുന്നു. വൃശ്ചിക മഹോത്സവം കരകൂടൽ ഘോഷയാത്രകളോടെയാണ് തുടങ്ങുന്നത്. ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്തെ കരകളുടെ ഘോഷയാത്ര ആശാന്റെ മുക്കിൽ നിന്നും തെക്കുഭാഗത്തെ കരകളുടെ ഘോഷയാത്ര മുതുക്കാട്ടുകര ദേവീക്ഷേത്രത്തിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. വാദ്യമേളങ്ങളും വേലകളിയും ഘോഷയാത്രയ്ക്ക് ഒരുപാട് പകിട്ടേകുന്നു. നൂറനാട്ട് നടന്ന പടയോട്ടത്തിന്റെയും പടവെട്ടിന്റെയും ചരിത്രസ്മരണ ഉണർത്തുന്നതാണ് കരകൂടൽ ചടങ്ങ്. യുദ്ധം നീണ്ടുപോയപ്പോൾ സമാധാനകാംക്ഷികളായ നൂറനാട്ടെ കരനാഥന്മാർ പാഴൂർ മനയിലെത്തി തമ്പുരാനെ മധ്യസ്ഥനായി ക്ഷണിച്ചു വരുത്തി പടവെട്ട് അവസാനിപ്പിച്ചുവെന്ന് ഒരു ചരിത്രം പറയുന്നു. പാഴൂർ തമ്പുരാന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും വൃശ്ചിക ചിറപ്പിന് കിഴക്ക് വശത്തായി കുടിൽ സ്ഥാപിച്ച് അദ്ദേഹത്തിന്റെ വാളും പീഠവും പൂജിച്ച് കെടാവിളക്ക് വയ്ക്കുന്നതും ഇന്നും 12 വിളക്കിന് തുറന്നു പോരുന്ന ചടങ്ങാണ്.